നമസ്കാരം. പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിനെ ബലിയാടാക്കി സ്വർണ്ണക്കടത്ത് കേസ്, ലൈഫ് മിഷൻ കേസ് തുടങ്ങിയവയിൽ നിന്ന് രക്ഷപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ഒഴുക്കുന്നത് മുതലക്കണ്ണീരാണ് എന്ന് KPCC president K Sudhakaran MP. ഡിവൈഎഫ്ഐയുടെ സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിൽ സ്റ്റാർട്ടപ്പ് വളർച്ചയ്ക്ക് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥനെ വേട്ടയാടി എന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു സുധാകരൻ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രൂപപ്പെട്ട BJP CPM ബന്ധമാണ് ലൈഫ് മിഷൻ കേസ്, സ്വർണ്ണക്കടത്ത് കേസ് എന്നിവ ഇല്ലാതാക്കിയത്. പിണറായി വിജയനെ കേസിൽ നിന്നൂരാൻ മാത്രമല്ല, വീണ്ടും അധികാരത്തിലേറാനും BJP സഹായിച്ചു. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് കസ്റ്റംസ് പിടിച്ചെടുത്ത 15 കോടിയുടെ സ്വർണം, ലൈഫ് മിഷൻ UAE നൽകിയ 20 കോടിയിൽ നടത്തിയ വെട്ടിപ്പ് തുടങ്ങിയ അതീവ ഗൗരവതരമായ കേസുകളാണ് ഇല്ലാതായത്. കേസുകൾ തേച്ചുമാച്ചു എന്ന അഹങ്കാരത്തിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ശിവശങ്കറിനെ ന്യായീകരിക്കുന്നത് എന്നും സുധാകരൻ വിമർശിച്ചു. മുഖ്യമന്ത്രിയിലേക്ക് അന്വേഷണം എത്തേണ്ട നിരവധി സാഹചര്യ തെളിവുകൾ ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിക്ക് വേണ്ടി ദുബായിലേക്ക് സ്വർണവും ഡോളറും കടത്തിയെന്ന ആരോപണം ഉന്നയിച്ചത് ഒരു കാലഘട്ടത്തിൽ വലം കൈയായിരുന്ന സ്വപ്ന സുരേഷാണ്. മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് കോൺസുലേറ്റിൽ നിന്ന് സ്ഥിരമായി എത്തിയിരുന്ന ദുരൂഹമായ ബിരിയാണി ചെമ്പുകൾ, സ്വപ്നയ്ക്ക് മുഖ്യമന്ത്രിയുടെ വകുപ്പിൽ ജോലി, അവരുടെ ഭർത്താവിന് കെ ഫോണിൽ ജോലി, നയതന്ത്ര ബാഗ് വിട്ടുകിട്ടാൻ ശിവശങ്കർ നടത്തിയ ഇടപെടലുകൾ, രാജ്യദ്രോഹം കുറ്റം ചുമത്തപ്പെട്ട ഉദ്യോഗസ്ഥനെ സർവീസിൽ തിരിച്ചെടുത്തത് തുടങ്ങിയ നിരവധി കണ്ണികളാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒറ്റക്കെട്ടായി ഇല്ലാതാക്കിയത് എന്നും കെ സുധാകരൻ വിമർശിച്ചു.